ഈ തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ട എല്ലാ ഗൗരവതരമായ വിഷയങ്ങളെ സംബന്ധിച്ചും ഇതിനോടകം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കന്മാർ, നമ്മുടെ പ്രിയങ്കരനായ MLA KT Jaleel ഉൾപ്പെടെ എല്ലാവരും ഇവിടെ സംസാരിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ കാര്യങ്ങളെല്ലാം ആവർത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതേയില്ല. ഈ തിരഞ്ഞെടുപ്പിൽ അവരിവിടെ പരാമർശിച്ച കാര്യങ്ങളെല്ലാം സഗൗരവം ചർച്ച ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുകയും ചെയ്യണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാൻ മാത്രമാണ് ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. ഒപ്പം കഴിഞ്ഞ 5 വർഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു കാലയളവായിരുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഈ കാലയളവിലാണ് മഹാപ്രളയം, കോവിഡ് മഹാവ്യാധി ഇതെല്ലാം കേരളത്തെ വേട്ടയാടിയത്. അത്തരമൊരു സന്ദർഭത്തിൽ മലയാളികൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരനുഭവം 2018 മഹാപ്രളയകാലത്ത് കേരളം തന്നെ ശ്വാസം മുട്ടി മരിച്ചു പോകും എന്ന് കരുതപ്പെട്ട ഒരു കാലത്ത്, നമ്മുടെ ഒന്നും ജീവിതകാലത്ത് അനുഭവമില്ലാത്ത സാഹചര്യങ്ങളിലൂടെയാണ് കേരളം കടന്നുപോയത്. മലയാളിയെക്കുറിച്ച് നേരിട്ടറിവുള്ള ലോക സമൂഹം, ലോകരാജ്യങ്ങൾ കേരളത്തെ സഹായിക്കാൻ മുന്നോട്ട് വന്നു. UAE ഉൾപ്പെടെ പല രാജ്യങ്ങളും കേരളത്തിന് ആവശ്യമായ സഹായങ്ങൾ നൽകാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു. പക്ഷെ നമ്മുടെ രാജ്യത്തിൻ്റെ ഗവൺമെൻറ് അത് തടഞ്ഞു. അത് അവിശ്വസനീയമായ ഒരു കാര്യമാണ്. ഒരു ജനത വൻ പ്രതിസന്ധിയെ നേരിടുമ്പോൾ, വലിയ കഷ്ടപ്പാടുകളെ നേരിടുമ്പോൾ, തകർന്നു പോകും എന്ന് തോന്നിയ ഒരു ഘട്ടത്തിൽ സഹായഹസ്തവുമായി എത്തിയ വിദേശ രാഷ്ട്രങ്ങളെ നിയമം ഉപയോഗിച്ച്, അധികാരം ഉപയോഗിച്ച് തടഞ്ഞു. ഇന്ത്യക്ക് വെളിയിൽ നിന്നൊരു ശക്തിയും ഒരു രാജ്യവും കേരളത്തെ സഹായിക്കാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ചു. കേന്ദ്രത്തിന്റെ രാഷ്ട്രീയാധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് മനുഷ്യത്വരഹിതമായ ആ നിലപാട് സ്വീകരിച്ചത്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് ഗുജറാത്ത് ഭൂകമ്പത്തിൽ തകർന്ന ഘട്ടത്തിൽ അന്ന് ഇന്നത്തെ പ്രധാനമന്ത്രിയായിരുന്നു ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി. അന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും സഹായം കൈനീട്ടി വാങ്ങി.
അന്ന് കേന്ദ്ര ഗവൺമെന്റ് അതിനെ എതിർത്തില്ല. തകർന്നടിഞ്ഞു പോകുമായിരുന്ന ഒരു നാട് ലോകത്തിന്റെ സഹായത്താൽ ഒരു പരിധി വരെ പിടിച്ചു നിന്നു. എന്നാൽ കേരളമോ മലയാളി വെല്ലുവിളിയെ നേരിട്ട സമയത്ത് ഈ നാട് തകരട്ടെ എന്ന നിലപാടാണ് സ്വീകരിച്ചത്. അന്ന് നമുക്കൊരല്പം അരി തന്നു. ലോകത്തിൽ നിന്ന് പ്രവഹിച്ച എല്ലാ സഹായത്തെയും തടഞ്ഞു നിർത്തിയ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് കുറച്ച് അരി തന്നു. അത് ഇന്ത്യയിൽ പ്രളയം കൊണ്ട് കഷ്ടപ്പാടനുഭവിക്കുന്ന എല്ലാ സംസ്ഥാനത്തിനും കൊടുക്കാറുള്ളതാണ്. എന്നാൽ അത് കഴിഞ്ഞപ്പോഴോ ആ അരിക്ക് കണക്ക് പറഞ്ഞ് പലിശ സഹിതം പണമീടാക്കി. ഇന്നുവരെ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. ഭിക്ഷയായി കൊടുക്കുന്നതിന് പണം വാങ്ങുക എന്നത് മനുഷ്യർ ചിന്തിക്കുന്ന കാര്യമേ അല്ല. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാനത്തിന് ദുരിതകാലത്ത് നൽകിയ സഹായത്തിന് പണം പിടിച്ചു വാങ്ങാൻ മടി കാണിക്കാത്ത നരാധമന്മാരാണ്, ക്രൂരന്മാരാണ് ഇന്ത്യ ഭരിച്ചത്. അതിന് പുറമെയാണ് കേരളത്തിന് അർഹതപ്പെട്ട കേന്ദ്രവിഹിതം തടഞ്ഞുവെച്ചു. നമ്മളെ സാമ്പത്തികമായി ഉപരോധിച്ചു. കേരളത്തിനെതിരെ സാമ്പത്തിക യുദ്ധം പ്രഖ്യാപിച്ചു. കേരളത്തെ തകർക്കാൻ രാഷ്ട്രീയ അധികാരം ദുരുപയോഗം ചെയ്തു. ഈ സമയത്തെല്ലാം ഇന്ത്യൻ പാർലമെന്റിൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന UDFന്റെ 18 MP-മാരും നിശബ്ദത പാലിച്ചു. നമ്മുടെ നാടിനു വേണ്ടി, മലയാളിക്ക് വേണ്ടി, കേരളത്തിനു വേണ്ടി ഒരു വാക്ക്, ഒരക്ഷരം ഇന്ത്യൻ പാർലമെന്റിൽ ഉരുവിട്ടില്ല. പൊന്നാനിയെയും മലപ്പുറത്തെയും പ്രതിനിധീകരിച്ച MP-മാരുൾപ്പെടെ കേരളത്തിനെതിരായ സംഘപരിവാരത്തിന്റെ കുതന്ത്രങ്ങൾക്ക് ഒപ്പം നിന്നു. മൗനമായി കേന്ദ്രത്തെ പിന്തുണച്ച് കേരളത്തിനെതിരായ നിലപാട് സ്വീകരിച്ചു. മലയാളിക്ക് വേണ്ടി ശബ്ദിക്കാൻ തയ്യാറാവാത്ത, കേരളത്തിന് വേണ്ടി ഒരു വാക്കുരിയാടാത്ത, നമുക്ക് വേണ്ടി ഒരക്ഷരം പറയാത്ത ജനവഞ്ചകരായിരുന്നു കേരളത്തിലെ 18 MP-മാരും. ആ കൂട്ടത്തിൽപ്പെട്ടയാളാണ് അബ്ദുൾ സമദ് സമദാനി, ET Muhammad Basheer, Rahul Gandhi വരെ എല്ലാവരും കേരളത്തിന്റെ ശത്രുപക്ഷത്തു നിന്നു. കേരളം തുലഞ്ഞു പോകണം എന്നാഗ്രഹിച്ചു. എന്തുകൊണ്ട്? RSS ഇങ്ങനെ ആഗ്രഹിക്കുന്നതിന് അവരുടേതായ ന്യായമുണ്ട്. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്ക്, BJPക്ക് കേരളത്തിന്റെ നിയമസഭയിൽ ഒരംഗമില്ല, ഒരൊറ്റ MLA ഇല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യ രാജ്യത്ത് BJP എന്ന ഒരു ദശാബ്ദമായി ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കേരള നിയമസഭയിൽ ഒരൊറ്റ MLA ഇല്ല. ആ പകയാണ് നമ്മോട്. തങ്ങൾക്ക് ചുവടുറപ്പിച്ച് നിൽക്കാൻ ഒരു പിടി മണ്ണ് നൽകാത്ത നാടാണ് ഈ കേരളമെന്നത് RSSന് കേരളത്തോടുള്ള പക വർദ്ധിപ്പിക്കുകയാണ്. ഞങ്ങളെ അംഗീകരിക്കാത്ത, ഞങ്ങളെ സ്വീകരിക്കാത്ത നിങ്ങളെ ഞങ്ങൾ തകർക്കും എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്നാൽ UDFന് എന്തിനാണ് പക? ഈ ലീഗിന്റെ MP-മാർക്ക് എന്തിനാണ് പക?
ആ പകയുടെ കാരണം, കേന്ദ്രത്തിന്റെ പക കാരണം, അവരുടെ നടപടികൾ കാരണം, അവരുടെ സാമ്പത്തിക ഉപരോധം കാരണം ഈ കേരളം തകർന്നു പോയാൽ ആ തകർച്ചയുടെ കാരണം പറഞ്ഞ് കേരളത്തിലെ ഗവൺമെന്റിനെതിരെ ഒരു വികാരം സൃഷ്ടിച്ച് എങ്ങനെയെങ്കിലും ഈ ഗവൺമെന്റിനെതിരായി ജനങ്ങളെ അണിനിരത്തി അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരത്തിൽ വരാൻ പറ്റുമോ, അതാണ് നോക്കുന്നത്. കേരളം തൊലഞ്ഞാലും വേണ്ടില്ല, ഇവിടെ അധികാരത്തിൽ വരണം, അതിന് ഈ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തണം, അതുകൊണ്ട് കേരളം തകരട്ടെ എന്ന നിലപാടാണ് സ്വീകരിച്ചത്. നമ്മൾ മലയാളികൾ, കേരളം ഇന്ത്യൻ പാർലമെന്റിൽ അനാഥമാക്കപ്പെട്ട 5 കൊല്ലമാണ് കടന്നുപോയത്. നമുക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരും ഉണ്ടായില്ല. നമ്മൾ തെരഞ്ഞെടുത്തയച്ചവർ നമ്മുടെ ശത്രുക്കളോടൊപ്പം ചേർന്നു, അവർ നമ്മെ വഞ്ചിച്ചു. ആ വഞ്ചനയ്ക്ക് കണക്ക് ചോദിക്കേണ്ട ഒരു സന്ദർഭമാണിത്. ഞാൻ മറ്റൊരു കാര്യത്തിലേക്കും കടക്കുന്നില്ല. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നാടിനെ വഞ്ചിച്ചവരെ ഒറ്റപ്പെടുത്താനും അടുത്ത 5 കൊല്ലം ഇന്ത്യൻ പാർലമെന്റിൽ കേരളം പൊന്നാനിയും അനാഥമാവില്ല എന്നുറപ്പുവരുത്തേണ്ട ഒരു സന്ദർഭമാണിത്. നമുക്ക് വേണ്ടി ശബ്ദമുയർത്താൻ പാർലമെന്റിനകത്ത് തല ഉയർത്തിപ്പിടിച്ച് നമ്മുടെ നാടിന് വേണ്ടി വാദിക്കാൻ, നമുക്ക് അവകാശപ്പെട്ടത് ചോദിച്ചു വാങ്ങാൻ കേരളത്തോട് കൂറുള്ള, നമ്മുടെ നാടിനോട് പ്രതിബദ്ധതയുള്ള ഒരു ജനപ്രതിനിധി ഉണ്ടാവണം. അതുകൊണ്ടാണ് പൊന്നാനിയിൽ KS Hamza വിജയിക്കണം എന്ന് നാം രാഷ്ട്രീയത്തിനതീതമായി ഈ നാടിനോട് അഭ്യർത്ഥിക്കുന്നത്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഇവിടെ വിശദീകരിക്കപ്പെട്ട, മുൻപ് പ്രസംഗിച്ചവരെല്ലാം ഇവിടെ വിശദീകരിച്ച കാരണങ്ങളാൽ KS ഹംസയെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുന്നതിന് ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. ഒപ്പം നമ്മുടെ രാജ്യം ഇവിടെ വിശദീകരിച്ചിട്ടുണ്ടാവും, ഇപ്പോ കൂടുതൽ ഗുരുതരമായ വെല്ലുവിളിയിലൂടെ കടന്നു പോവുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടു. ആ നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. അപ്പൊ പരിഹാസത്തോടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ചോദിക്കുന്നു, ഇത് കേന്ദ്ര നിയമമാണ്, പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം കേരളത്തിൽ എങ്ങനെ നടപ്പാക്കാതിരിക്കും? ഇതാണ് BJPയുടെ പ്രസിഡന്റ് ചോദിക്കുന്നത്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് അതല്ല, അതേ സ്വരത്തിൽ അതേ ശബ്ദത്തിൽ, മറ്റേ സിനിമയിൽ പറഞ്ഞില്ലേ ചേട്ടന്റെ എൻ്റെ ശബ്ദം ഒരേപോലെ, അതേ ശബ്ദത്തിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് KPCCയുടെ പ്രസിഡന്റ്, കൊല്ലത്തെ UDF സ്ഥാനാർത്ഥി, എല്ലാവരും BJPയുടെ അതേ ശബ്ദത്തിൽ ചോദിക്കുന്നു, ഇത് പാർലമെന്റ് പാസാക്കിയ നിയമമല്ലേ? ഇതെങ്ങനെ കേരളത്തിൽ നടപ്പാക്കാതിരിക്കും? ഇത് കേരളത്തിൽ നടപ്പാക്കിയേ തീരൂ. ഇവരാർക്കു വേണ്ടിയാണ് വാദിക്കുന്നത്? BJP പറയുന്നത് മനസ്സിലാക്കാം, അവർ കൊണ്ടുവന്നതാണ് നിയമം. കോൺഗ്രസോ ലീഗോ UDF ആകെയോ ഈ നിയമത്തിന് വേണ്ടി ഇവരും വാദിക്കുന്നു. ഇവരും പറയുന്നു ഈ നിയമം പാർലമെന്റ് പാസാക്കിയതാണ്, ഇവിടെ നടത്തണം. നമ്മുടെ വാദം എന്താണ്? ഇത് വ്യവസ്ഥാപിതമായി പാസാക്കിയ ഒരു നിയമമല്ല, ഇത് നിയമാനുസൃതമായ നിയമനിർമ്മാണമല്ല. ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമം ഇന്ത്യൻ ഭരണഘടനയാണ്. ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമം ഇന്ത്യൻ ഭരണഘടനയാണ്. ആ ഭരണഘടനയ്ക്ക് കീഴിലാണ് മറ്റെല്ലാ നിയമവും. ഭരണഘടനയ്ക്ക് യോജിക്കാത്ത ഒരു നിയമവും ഏത് പാർലമെന്റ് പാസാക്കിയാലും ഇന്ത്യയിൽ നടപ്പാവില്ല. ഈ പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമാണ്. തുല്യതയാണ് ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നത്. ഭരണഘടനാ വിരുദ്ധമാണ് ഈ നിയമം എന്നതുകൊണ്ട് ഈ നിയമം സാധുവല്ല, ആ നിയമം അംഗീകരിക്കില്ല, അത് ഈ കേരളത്തിന്റെ മണ്ണിൽ നടപ്പാക്കുകയുമില്ല എന്ന നിലപാടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. അത് വെറുമൊരു പ്രഖ്യാപനമല്ല. സുപ്രീം കോടതിയിൽ നമ്മൾ പോവാണ്, നിയമയുദ്ധം. ഈ ഭരണഘടനാ വിരുദ്ധമായ നിയമത്തിന്റെ സാധുത പരിശോധിക്കേണ്ടത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയിൽ കേരളം കേസ് നടത്തുന്നു. ഇപ്പൊ നമ്മൾ നടത്തിയിടത്തോളം കേസിന്റെ വിവരങ്ങൾ കേട്ടില്ലേ? ഇലക്ട്രൽ ബോണ്ട് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ ധാർമ്മികതയുടെ വിളംബരമായി മാറി. ഇലക്ട്രൽ ബോണ്ട് കേസിൽ BJPയും കോൺഗ്രസും തൊലിയുരിക്കപ്പെട്ടിരിക്കുന്നു ജനങ്ങളുടെ മുൻപിൽ. കോടികളുടെ കള്ളപ്പണം കൈനീട്ടി വാങ്ങിയ രാഷ്ട്രീയ കച്ചവടക്കാരായി അവർ തുറന്നുകാട്ടപ്പെട്ടു. കേരളത്തിനെതിരായ കേന്ദ്രത്തിന്റെ തെറ്റായ നടപടി, കേന്ദ്ര വിഹിതം തരാത്തത്, കേരളത്തിന്റെ ഭരണഘടനാപരമായ കടമെടുപ്പ് അവകാശം തടഞ്ഞത്, അതിനെതിരായി നമ്മുടെ യുദ്ധം, നിയമയുദ്ധം, കേരള ഗവൺമെന്റിന്റെ നിയമയുദ്ധം. ആദ്യഘട്ടം നാം ജയിച്ചു, നാം ജയിച്ചു നിൽക്കുകയാണ്. കേന്ദ്രത്തിനെതിരെ ജനങ്ങളെ അണിനിരത്തിയും കോടതികൾ മുഖേനയും നാം പൊരുതും. ആ പോരാട്ടത്തിന്റെ പാതയിൽ മുൻപോട്ട് പോകും. CAA ഭേദഗതിക്കെതിരായി സുപ്രീം കോടതി വഴിയും പോരാടും, ഇന്ത്യയിലെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടും പോരാടും. കോൺഗ്രസോ BJPയോടൊപ്പം ചേർന്ന് ഈ നിയമം നടപ്പാക്കാതിരിക്കാൻ പറ്റില്ല എന്ന് വാദിക്കുകയാണ്. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. സുപ്രീം കോടതിയിലെ നിയമ പോരാട്ടത്തോടൊപ്പം കേരളത്തിലെ മതനിരപേക്ഷവാദികളെയെല്ലാം അണിനിരത്തി ഈ പൗരത്വ ഭേദഗതിക്കെതിരെ വൻപിച്ച ജനകീയ പ്രതിരോധത്തിന് കേരളം തുടക്കമിടുകയാണ്. മുൻപ് നാം മുൻകൈയെടുത്ത് രൂപീകരിച്ച ഭരണഘടനാ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആ മഹത്തായ പോരാട്ടം ഈ വരുന്ന 25-ാം തീയതി തിങ്കളാഴ്ച കാലത്ത് 10 മണിക്ക് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ചരിത്രമുറങ്ങുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ ആരംഭിക്കുകയാണ്. മലപ്പുറത്ത് 25-ാം തീയതി രാവിലെ 10 മണിക്ക് മതനിരപേക്ഷവാദികളായ പതിനായിരങ്ങൾ ഒത്തുകൂടും. ആ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ മഹാസമരത്തിന്റെ രണ്ടാം ഘട്ടം മലപ്പുറത്ത് തുടക്കം കുറിക്കുമ്പോൾ കേരളത്തിന്റെ സമരനായകൻ ആദരണീയനായ കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ 25-ന് മലപ്പുറത്ത് വെച്ച് ആ മഹാസമരം ഉദ്ഘാടനം ചെയ്യും. ആ പോരാട്ടം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ പങ്കെടുത്തിട്ടുള്ള നിങ്ങളെ എല്ലാവരെയും തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് മലപ്പുറത്ത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ ജനകീയ പോരാട്ടത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ആ ചരിത്ര വേദിയിലേക്ക് ക്ഷണിക്കാൻ കൂടി ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. ഈ പരിതസ്ഥിതിയിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ വിജയം ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ഈ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി KS ഹംസയ്ക്ക് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം തവനൂരിൽ നിന്നായിരിക്കും എന്ന് ഉറപ്പുവരുത്താൻ വാശിയോടെ പ്രവർത്തിക്കാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.